ഡോക്ടേഴ്സിനോടാണ്. ഹെൽത്ത് സർവീസിൽ Assistant Surgeon, Casualty Medical Officer തസ്തികയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി എസ് സിയുടെ പുതിയ Notification വരാൻ പോവുകയാണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് Notification ആണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കഴിഞ്ഞ നോട്ടിഫിക്കേഷനുകൾ പ്രകാരം ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. അതിൽ തന്നെ ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവിൽ നാൽപ്പത്തി നാല് വരെയും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ വയസ്സിളവിൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയുമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ അടിസ്ഥാന ശമ്പളം ലഭ്യമാകുന്ന ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് രണ്ട് യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അതിലൊന്ന് എം ബി ബി എസ് അഥവാ degree in modern medicine or equivalent ക്വാളിഫിക്കേഷനും രണ്ടാമത്തേത് ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിലെ വാലിഡ് രജിസ്ട്രേഷനുമാണ്. Notification പി എസ് സി സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്താൽ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈൽ കയറി അപ്ലൈ ചെയ്യാം. ഇനി ഈ പോസ്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കഴിഞ്ഞ വിജ്ഞാപനത്തെക്കുറിച്ചും പരീക്ഷയെക്കുറിച്ചുമുള്ള ചില കാര്യങ്ങൾ പറയാം. Assistant surgeon തസ്തികയിൽ അവസാനമായി Notification വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ്. അതിന്റെ കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ഈ Notification പ്രകാരം ഒ എം ആർ എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ്. ആ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഒന്നാം റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എഴുപത്തി ഒന്നാണ്. അങ്ങനെ ഒ എം ആർ പരീക്ഷയ്ക്ക് ശേഷം ഇന്റർവ്യൂ നടന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തിന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. ഈ റാങ്ക് ലിസ്റ്റിൽ ആകെ ഉൾപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ഉദ്യോഗാർത്ഥികളാണ്. അതിൽ തന്നെ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേരും സപ്ലൈ ലിസ്റ്റിൽ എണ്ണൂറ്റി അറുപത്തിനാല് പേരും. അറിയാമല്ലോ, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. അതിനുശേഷം പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണം. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തിന് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂലൈയിലാണ്. സോ ഇപ്പോൾ പുതിയ Notification വന്ന് ആറ് മാസത്തിന് ശേഷം എക്സാം നടത്തി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂലൈയോടുകൂടി പുതിയ റാങ്ക് ലിസ്റ്റ് പി എസ് സി പ്രസിദ്ധീകരിക്കും. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം സിലബസ് നോക്കുമ്പോൾ പതിനൊന്ന് മൊഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്. മൊഡ്യൂൾ വൺ ജനറൽ മെഡിസിൻ ഇരുപത് mark, module two obstetrics and gynaecology പതിനാല് മാർക്ക്, മൊഡ്യൂൾ ത്രീ സർജറി പതിനാല് mark, module four community medicine പതിനാല് മാർക്ക്, മൊഡ്യൂൾ ഫൈവ് പീഡിയാട്രിക്സ് പന്ത്രണ്ട് mark, module six anaesthesia critical care forensic P M R ആറ് മാർക്ക്, മൊഡ്യൂൾ സെവൻ ഓർത്തോപീഡിക്സ് നാല് mark, module eight E N T നാല് മാർക്ക്, മൊഡ്യൂൾ നയൻ ഒഫ്താൽമോളജി നാല് മാർക്ക്, മൊഡ്യൂൾ ടെൻ ഡെർമറ്റോളജി നാല് മാർക്ക്, മൊഡ്യൂൾ ഇലവൻ സൈക്കാട്രി നാല് മാർക്ക് എന്നിങ്ങനെയാണ് സിലബസ്. പൂർണ്ണമായ സിലബസിന്റെ പി ഡി എഫ് ലഭിക്കാൻ കമന്റിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.